അപ്പോൾ ഈ സിനിമയ്ക്ക് അതിന്റെ ഒരു സ്വഭാവത്തിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. ഇതിൽ ഒരു 18+ ഓഡിയൻസിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ്.
തന്റെ പുതിയ സിനിമയായ ഫുട്ടേജിനെ കുറിച്ചൊരു മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി മഞ്ജു വാരിയർ. പുതിയ ചിത്രം കുടുംബ പ്രേക്ഷകർക്ക് ഒരുമിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയല്ലെന്നും 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചിത്രമാണെന്നും മഞ്ജു വാരിയർ ഇൻസ്റ്റഗ്രാം വഴി പങ്കിട്ട വീഡിയോയിൽ പറയുന്നു. കുടുംബ പ്രേക്ഷകർക്ക് ഒരുമിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയല്ലെന്നും 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചിത്രമാണെന്നും എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം സിനിമ കാണാൻ വരേണ്ടതെന്നും നടി വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. സാധാരണയായി തന്റെ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പേരൻസും പേരൻസും എല്ലാവരും അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് തന്റെ സിനിമകൾ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വഭാവമുണ്ടെന്നും ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്നും തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ ഈ ഒരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുകയും ആസ്വദിക്കുകയും വേണമെന്നുമാണ് മഞ്ജു വാരിയർ പറയുന്നത്. ഫുട്ടേജ് 18+ ആണ്, ശ്രദ്ധിക്കണേ അംബാനി എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു വാരിയർ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഫുട്ടേജ് എന്ന സിനിമ ഓഗസ്റ്റ് 23-ന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും നടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചതുകൊണ്ട് തന്നെ മഞ്ജു വാരിയർ എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നുവെന്നാണ് മഞ്ജുവിന്റെ വീഡിയോയ്ക്ക് വരുന്ന അഭിപ്രായങ്ങൾ. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞ് അംബാനിയെ കുറ്റം പറഞ്ഞേനെ എന്നും മഞ്ജു ചേച്ചിയോട് ഇഷ്ടം തന്നെയാണ്, ശരിക്കും നിങ്ങൾ തന്നെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെ കമന്റിലൂടെ നിരവധി പേരാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടും സിനിമയ്ക്ക് പിന്തുണ അറിയിച്ചും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും മഞ്ജുവിനെ വിമർശിച്ചുകൊണ്ടും വീഡിയോയ്ക്ക് ചിലർ കമന്റുമായി എത്തുന്നുണ്ട്. ഹേമ കമ്മീഷന് മുമ്പാകെ നിങ്ങൾ എന്തുകൊണ്ടാണ് സത്യവിരുദ്ധമായ മൊഴി കൊടുത്തത് എന്നറിഞ്ഞാൽ കൊള്ളാം. ഒരു സിസ്റ്റത്തിന്റെ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച ഒരുപാട് മലയാളികളെയാണ് നിങ്ങൾ തോൽപ്പിച്ചു കളഞ്ഞത്. ചരിത്രത്തിൽ നിങ്ങളുടെ സ്ഥാനം ഒറ്റുകാരന്റേതായിരിക്കുമെന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം മഞ്ജു വാര്യറെ കേന്ദ്ര കഥാപാത്രമാക്കി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫുട്ടേജ്. ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റു രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നും ആദ്യം പുറത്തുവന്ന ടീസർ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് മഞ്ജു വാര്യറുടെ വീഡിയോ എന്ന തരത്തിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. അതുപോലെ സിനിമയുടെ പോസ്റ്ററും സോഷ്യൽ മീഡിയയിൽ തരംഗമായി. കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര, മഹേഷിന്റെ പ്രതികാരം എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ എന്ന നിലയിൽ പരിചിതനായ സൈജു ശ്രീധരന്റെ ആദ്യ സംവിധാന സംരംഭമാണ്. ഫുട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ തിരക്കുകളിലാണ് മഞ്ജു അടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ. അതേസമയം മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്നുണ്ടെങ്കിലും തമിഴിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജു വാരിയർ ഇപ്പോൾ. രജനീകാന്തിന്റെ വേട്ടയ്യൻ എന്ന സിനിമയാണ് അടുത്തതായി മഞ്ജുവിന്റേതായി വരാനിരിക്കുന്നത്. ഒക്ടോബറിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് എന്നാണ് പുറത്തുവരുന്ന വിവരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.